ഇതാ നമ്മളെ രണ്ടാൾക്കാർ ഇപ്പൊ ജോയിൻ ചെയ്ത. എടാ, ഇങ്ങ് പോടാ.
രണ്ടാൾക്ക് ഭയങ്കര
നിന്നെ, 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 ആ, ഇവന് നീ കണ്ടില്ല?
കാഴ്ചകളുണ്ട്.
ഡിബ്രോ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യും.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു സൺഡേ ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം.
ഇത് ഉച്ചയാണ് കുട്ടി, 1:30ആണ്.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത്
തലശ്ശേരി.
തലശ്ശേരി. എന്തിനു വേണ്ടിയാ പോകുന്നത്?
തലശ്ശേരി പോകുന്നത് ഒരു തെയ്യം കാണാൻ.
ഏതാണ് തെയ്യം?
Kaitha chamundi. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് കാണണം കാണണം എന്ന് ആഗ്രഹിച്ചൊരു തെയ്യം.
യെസ്.
ഒരുപാട് വീഡിയോകളൊക്കെ വൈറലായ.
യെസ്, അപ്പൊ ഒരു വൈറൽ തെയ്യത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ അതിനു മുന്നേ കോസ്റ്റ്യൂം ഒന്നും കണ്ട ആരും പേടിച്ചു പോകരുത്. ഒരു കല്യാണത്തിന് പോകാനുണ്ട് ഇനി, വിവേകാട്ടന്റെ ഫ്രണ്ടിന്റെ സിസ്റ്ററെ. അപ്പൊ ആ കല്യാണം അറ്റൻഡ് ചെയ്തിട്ടാണ് നമ്മളിപ്പം തലശ്ശേരി പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഇപ്പം
നമ്മളെ കൂടെ, നമ്മൾ മാത്രമല്ല പോകുന്നത് തെയ്യം കാണാൻ. നമ്മളെ കൂടെ അബിയുണ്ട്. നമ്മളെ നാട്ടിലെ ബിബീന്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ബിബീൻ, ബിബീന്റെ അനിയൻ അവനുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ
എനിഗ്മയുണ്ട്.
അനിയൻകുട്ടൻ.
എനിഗ്മ അവന്റെ പബ്ജി നെയിമാണ് എനിഗ്മ. എനിക്ക് ആ പേരിനോടാണ് കുറച്ചും കൂടി ഒരു രസം.
പിന്നെ ഇവളെ സ്വന്തം അനിയൻ.
എനിഗ്മയുണ്ട്. പിന്നെ എന്റെ ബ്രദറുണ്ട്, ഹർഷിയുണ്ട്. അപ്പൊ അവൻ ബക്കളത്താണ്.
അപ്പൊ ഓരോരാളെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് വേണം പോവാൻ.
പോണം. കാറിൽ ചാർജ് 87% ഉണ്ട്. പോയി തിരിച്ചു വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. യെസ്, അപ്പൊ നമ്മൾക്ക് ഇനി അബി കയറുമ്പോ ഞാൻ എടുക്കാം. ഇതാ നമ്മളെ രണ്ടാൾക്കാർ ഇപ്പൊ ജോയിൻ ചെയ്ത. എടാ, ഇങ്ങ് പോടാ.
രണ്ടാൾക്ക് ഭയങ്കര
നിന്നെ, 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 ആ, ഇവനെല്ലാം മറ്റേ പബ്ജിയില് പ്രോ ആണ് ഗൈസ്, പ്രോ.
എനിഗ്മ.
എനിഗ്മ, അതെല്ലാം ഞാൻ പറഞ്ഞു ഇതിൽ ഓൾറെഡി. ഞാൻ വ്ളോഗിൽ കാണിച്ചു തരാം. ആ, ഇവനെ കാണിച്ച്.
റബി, എന്തൊക്കെ എക്സൈറ്റഡാ തെയ്യം കാണാൻ?
വീഡിയോന്റെ ലിങ്ക് ഞാൻ തരാം. നീ ഇതുവരെ ഈ തെയ്യം കണ്ടിട്ടുണ്ടാ? നീ കണ്ടിട്ടാ? ഇറക്കി വിടണോ guys? ഇറക്കി വിടുവാണെങ്കിൽ. എടാ, എക്സൈറ്റ്മെന്റ് എല്ലാം കാണിക്കണേ. കുറച്ച് കമറത്തി. എടാ ഹർഷി, നീ മുടി പോലും വാരിയിട്ടില്ലേ?
ചക്ക 12 മണിക്ക് എടാ, നമ്മ എടുത്തേക്കാ പോണേ.
എനിഗ്മ, എനിഗ്മ, ഞാൻ ഈ നാട്ടില്. അയ്യോ ദൈവമേ രക്ഷിക്കണേ. സംഭവം പിള്ളേർ പെട്ട അവസ്ഥയിലല്ലേ സാറില്ല. അപ്പൊ നമുക്ക് യാത്ര ആരംഭിക്കാം. അങ്ങനെ ഒടുവിലെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ തലശ്ശേരി എൻട്രി. ഒടുവിലെ യാത്ര.
കാഴ്ചകളുണ്ട്.
നല്ല ഭംഗിയുള്ള.
പിള്ളേർ guys, ഇതെന്തിത്? നല്ല സ്മാർട്ട് ചുറുചുറുക്ക് പിള്ളേരുണ്ടേ. ആ കണ്ടാ, ഏത് വണ്ടി? യെസ്, എത്താനായിരിക്കുന്നു. ഇനി എത്ര ടൈം ഉണ്ട് പോവാൻ? ഇനി വെറും 11 മിനിറ്റ്. യെസ്, തെയ്യം കഴിഞ്ഞോന്ന് അറിയില്ല കേട്ടോ. ഇനി
തെയ്യം എന്തായാലും ഇറങ്ങിയില്ല.
ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയ വീഡിയോസ് വരുന്ന.
എന്നോട് പറഞ്ഞു, എന്നെ വിളിച്ചിട്ട്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഈ തെയ്യത്തിന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാറ് നമ്മൾ എവിടെയെല്ലാം എങ്ങനെയല്ലോ പാർക്ക് ചെയ്ത്. ഇപ്പം ആ തെയ്യം ഇറങ്ങിയിട്ടില്ല. ഞാൻ ആക്ച്വലി Funny Couple വീഡിയോ എടുക്കുന്നത്, വി ക്രിയേഷൻ എടുക്കുന്നത്. ഇവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെടുത്ത തെയ്യം കഴിഞ്ഞു ഗൈസ്. അർഷി, തെയ്യം എന്തുണ്ട്? മോനെ എന്തുണ്ട്? യശ്വന്ത്, ഒന്നുമില്ല.
പക്ഷെ നീ ഇത് കോഴി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായി.
കോയിനെ എല്ലാ പ്രാവശ്യവും കൊടുക്കോ? കൊടുക്കുവോ? കൊടുക്കലുണ്ടോ?
കോടീശ്വരൻ ഇത്.
ഭയങ്കര ആഗ്രഹം.
പിന്നെ തെയ്യം ആരെയും അറ്റാക്ക് ചെയ്തിട്ടില്ല.
ലിബ്രോ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യും.
തെയ്യം ആരെയും അറ്റാക്ക് ചെയ്തിട്ടില്ല, ഒന്നും ടെററായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എന്നാന്ന് വലിയ സംഭവം ഒന്നായിട്ട് വിവേകാണ്ട അഭിപ്രായത്തിൽ തെയ്യം എന്താ? എനിക്കിത് വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല.
നിനക്ക് തോന്നുന്നില്ല, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. തെയ്യം തന്നേരം നിന്നോട് നമ്മൾ സംസാരിക്കാം.
പിന്നെ ഞാൻ കാണാത്ത ഭാഗത്തുനിന്ന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ
നീ പിന്നെ പുറത്തിരുന്നിട്ടില്ല തെയ്യം കണ്ടേ.
യെസ്, അപ്പൊ എന്റെ ഈ വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ബൈ.